എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayaliയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത് ഇടിച്ച ചമ്മന്തി എന്ന് പറയത്തില്ലേ, അത് ചമ്മന്തി പൊടിയല്ല, ഇത് നല്ല ഓയിലോട് കൂടിയ ചമ്മന്തിയാണ്. ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ്. ചമ്മന്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ജോലിയാണ്. നമ്മളിങ്ങനെ മടി പിടിച്ചിട്ട് നമുക്കങ്ങനെ ചെയ്യാനും മടിയായിട്ട് ചെയ്യില്ലേ, അങ്ങനെ ഉണ്ടാക്കുന്നതാണിത്. ഇതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയാണ്, ഒരു വലിയ തേങ്ങ. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള മുളകിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരിക്കലും മുളക് പൊടി വെച്ച് ചെയ്യാറില്ല. അപ്പം അതിനകത്തേക്ക് കുറച്ച് മല്ലി, ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതൊക്കെ കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. അതായത് ചുവന്നുള്ളി ഇത്തിരി കൂടുതലിടാം, ശകല ഉലുവ ഇടണം. കുരുമുളക് ആവശ്യത്തിന് എരിവനുസരിച്ച് കേട്ടോ, അവരവരുടെ ഇഷ്ടത്തിന്. കറിവേപ്പില കുറച്ച് കൂടുതലിടാം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ ഇടും കറിവേപ്പില. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില ഇട്ടിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഞാൻ കൈകൊണ്ടല്ല മിക്സ് ചെയ്തത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ അടുപ്പിൽ വെച്ച് വറുത്തെടുക്കും, അല്ലെങ്കിൽ ഇത് ഓവൻ്റെ അകത്തേക്ക് കയറ്റി വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് റെഡിയാകും. അങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓവൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. നമ്മൾ തേങ്ങ തിരുമ്മി എടുത്തതിന് ശേഷം ഒരു വലിയ പാത്രത്തിലാക്കി ഒന്ന് നിരത്തിയിട്ട് വെയിലിലേക്ക് വെച്ചിട്ട് ഒരു നെറ്റിട്ട് ഒരു അരമണിക്കൂർ നേരം വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളം വറ്റും. വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്കെടുത്ത് ബാക്കി ചേരുവകളും കൂടെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇത് ഇതുപോലെ ഓവൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാലും ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒരു അരമണിക്കൂറൊന്നും കഴിഞ്ഞിട്ടല്ല നമ്മളെടുക്കുന്നത്. ഒരല്പം നേരം കഴിയുമ്പം നമ്മളിതെടുത്ത് വീണ്ടും മിക്സ് ചെയ്യും. ഇപ്പം ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ഞാൻ ഒരു സ്പൂണ് മുളക് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പ് പൊടിയും കൂടെ ഇട്ടിട്ട് വീണ്ടും മിക്സ് ചെയ്തിട്ടാണ് വീണ്ടും അകത്ത് വെക്കുന്നത്. അപ്പം അങ്ങനെ കുറച്ച് സമയം നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു അലാമുണ്ടല്ലോ, അതടിക്ക് അന്നേരം നമ്മൾ വീണ്ടും നോക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റ ട്രിപ്പിരുന്ന് നമ്മൾ മറന്നും പോകും ഇത്. അപ്പോൾ ഈ പരുവായി കഴിയുമ്പോഴത്തേക്കും ഏറ്റവും അവസാനത്തെ ഒരു ട്രിപ്പ് നമ്മളെടുക്കുന്ന സമയത്ത് ഞാനതിൽ കുറച്ച് പുളിയും കൂടെ ഇട്ടിരുന്നു. കാരണം അല്ലേ പുളി ഇങ്ങനെ തണുത്തിരുന്ന് കഴിഞ്ഞാൽ ചതഞ്ഞിരിക്കും. അപ്പോൾ പുളിയുണ്ട്, ഉപ്പുമുണ്ട്. അപ്പം ഇത് ആവശ്യത്തിന് പിന്നെ ആവശ്യത്തിന് ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചേർത്താൽ മതി. ഇത് മിക്സിയിലേക്കിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോഴത്തേക്കും ഓയിലിൻ്റെ കണ്ടൻറ്റ് അധികം വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ കുറച്ച് പരിപ്പും ഉഴുന്നും കൂടെ വറുത്ത് പൊടിച്ച് ചേർക്കാം. പക്ഷേ ഞങ്ങൾക്ക് ഇതാണ് ഇഷ്ടം, കുറച്ച് ഓയിൽ കണ്ടൻറ്റോട് കൂടി. ഇതിലൊരു തുള്ളി വെളിച്ചെണ്ണയൊന്നും നമ്മൾ ചേർത്തതല്ല, തേങ്ങയുടെ തന്നെ എണ്ണയാണ്. അപ്പം ഇത് വളരെ ടേസ്റ്റുള്ളതാണ്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഇട്ട് തിന്നാൻ നല്ലതാണ്, ഇഡ്ഡലിയുടെ കൂടെ നല്ലതാണ്, ദോശയുടെ കൂടെ നല്ലതാണ്. പിന്നെ നമുക്ക് കഴിക്കണമെന്ന് കൊതിയും തോന്നും. പക്ഷേ നമുക്ക് ഒരുപാട് മെനക്കെടാൻ വയ്യാത്തവർക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ചമ്മന്തിയാണിത്. ഇതിന് ഒരു ചൂട് ചോറിൻ്റെ കൂടെ ഇതിട്ട് ഇതിന് ഭയങ്കര ടേസ്റ്റാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ പറ്റുമെങ്കിലൊന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. എല്ലാവരും സന്തോഷമായിരിക്കുക, സുഖമായിരിക്കുക. Take care, bye.